നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ ഡയറ്റൊക്കെ നോക്കുന്നവരാണ് അല്ലേ? നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുന്ന ഭക്ഷണ സാധനങ്ങളിൽ ഒന്നാണ് നമ്മൾ ചിയ സീഡ് എന്ന് പറയുന്നത്. ചിയ സീഡ് മിക്കവരും തന്നെ കഴിക്കുന്നതാണ്. അത് നമ്മുടെ വണ്ണം കുറയ്ക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും ഫേസ് പാക്കായിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ ചിയ സീഡ് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതാരൊക്കെയാണെന്നറിയാവോ? നമുക്കൊന്ന് നോക്കിയാലോ. നമ്മുടെ ചിയ സീഡിനുള്ളിലുണ്ടല്ലോ അസാധാരണമായ പോഷകമൂല്യം ഉണ്ടെങ്കിലും ഒരുപാട് പോഷകങ്ങളുണ്ട്. അസാധാരണമായിട്ട് ഒരുപാട് പോഷകങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നമ്മൾ ഡയറ്റ് പ്ലാനിലൊക്കെ ഉൾപ്പെടുന്നത്. പക്ഷേ ഇത് നമ്മൾ എല്ലാവർക്കും തന്നെ തടി കുറയ്ക്കാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഡയറ്റിന്റെ കൂടെ നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്, നമ്മൾ ചിയ സീഡ് കുതിർത്തിട്ട് അതിന്റെ വെള്ളം പ്രഭാതത്തിൽ വെറും വയറ്റിൽ കഴിക്കാറുണ്ട് അല്ലേ? അപ്പൊ അത് ഒഴിവാക്കേണ്ട ചിലരുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മളിത് കുറെ പ്രാവശ്യം ഒഴിവാക്കേണ്ടത് ആരൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. അപ്പൊ അതിലേക്കാണ് ഞാൻ വരുന്നത്. നമ്മൾ അലർജി ഉള്ളവരുണ്ട്. ചില ഭക്ഷണ സാധനങ്ങൾ ഒക്കെ അലർജി ഉള്ള ആൾക്കാർക്ക് ചിയ സീഡ് മാക്സിമം നമ്മൾ വെള്ളം എന്നല്ല, ചിയ സീഡ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പല ടൈപ്പ് അസുഖങ്ങൾ നമുക്കുണ്ട്. ചില അസുഖങ്ങൾക്ക് ചില ഫുഡ് ഐറ്റംസ് നമുക്ക് അലർജിയാണ്. അപ്പം ചിയ സീഡും ചില മരുന്നുകൾക്ക് അലർജിയാണ്. അതിലേതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കില്ലേ, അങ്ങനെ കഴിക്കുന്നവർക്കും അതേപോലെ തന്നെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ചിയ സീഡ് കഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ചിയ സീഡ് കഴിക്കുമ്പോൾ ചൊറിച്ചില്, അതേപോലെ തന്നെ വയറുവേദന, ഛർദി, വയറിളക്കം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചിയ സീഡ് അലർജി ഉള്ളതായിരിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മാക്സിമം ചിയ സീഡ് പിന്നെ കഴിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ രക്തസമ്മർദ്ദം തീരെ കുറവുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കും ഈ ചിയ സീഡ് ഒഴിവാക്കുക. അതേപോലെ തന്നെ ഡിസ്ഫാഗിയ ഉള്ളവർക്ക്, ഡിസ്ഫാഗിയ എന്ന് പറഞ്ഞാൽ നമുക്ക് വിഴുങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അങ്ങനെയുള്ളവർക്കും ഈ ചിയ സീഡ് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചിയ സീഡ് വെള്ളത്തിലിടുമ്പോൾ നമുക്ക് കഴിക്കുന്നവർക്കറിയാം, ചിയ സീഡ് വെള്ളത്തിലിടുമ്പോൾ അത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിന്റെ 10 ഇരട്ടി അല്ലെ 12 ഇരട്ടി വെള്ളം അതിനകത്ത് വലിച്ചെടുക്കും. അതൊരു ജെല്ല് രൂപത്തിലാവും. നല്ല ഭംഗിയാണ് അത് കിടക്കുന്ന കാണാൻ. അപ്പൊ ആ ജെൽ രൂപത്തിലാകുന്നത് നമുക്ക് വിഴുങ്ങാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ ഈ ചിയ സീഡ് കഴിക്കുമ്പോൾ നന്നായിട്ട് ചവച്ചരച്ച് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്നനാളത്തിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും അത് ശ്വാസം മുട്ടലിനൊക്കെ കാരണമാകും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവര് മിക്കവാറും ചിയ സീഡ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും കഴിക്കരുതെന്ന് നമ്മൾ പറയുന്നില്ല ചിയ സീഡ്. ചിയ സീഡിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഡയറ്റ് പ്ലാനിലൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. എങ്കിലും ഡയറ്റ് പ്ലാനിൽ നമ്മളൊരു മിതമായ അളവിൽ മാത്രം കഴിക്കുക. പിന്നെ ഇതുപോലുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ മാക്സിമം ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.